ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. അടി കിട്ടിയാൽ, അപമാനം ഏറ്റെടുക്കേണ്ടി വന്നാൽ അതിനെ ഓർത്ത് സന്തോഷിക്കാൻ നമുക്ക് പറ്റും? പൊതുവെ പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. അടി കിട്ടിയിട്ടും അപമാനം ഏറ്റെടുത്തിട്ടും സന്തോഷിക്കാൻ പറ്റുക എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഇന്നത്തെ ഒന്നാമത്തെ വചനത്തിൽ നാം ശ്രവിച്ചത് അടി കിട്ടിയതിൻ്റെ പേരിൽ സന്തോഷിച്ചുകൊണ്ട് പുറത്തു പോകുന്ന പത്രോസിനെയും കൂട്ടരെയുമാണ്. വളരെ വ്യക്തമായിട്ട് വചനം പറയുന്നവർ അപ്പോസ്തലന്മാരെ അകത്തേക്ക് വിളിച്ച്, എന്നിട്ട് പ്രഹരിച്ചതിന് ശേഷം, അടി കൊടുത്തതിന് ശേഷം യേശുവിൻ്റെ നാമത്തിൽ ഇനി മിണ്ടിപ്പോകരുത് എന്ന് താക്കീത് പറഞ്ഞിട്ട് അവരെ വിട്ടയച്ചു. അവരാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ അപമാനം സഹിക്കാൻ യോഗ്യത നേടിയതിൽ സന്തോഷിച്ചുകൊണ്ട് അവിടം വിട്ടുപോയി എന്ന. അപ്പോൾ അടി കിട്ടിയാലും അപമാനം കിട്ടിയാലും സന്തോഷിക്കാൻ പറ്റും എന്ന് ഈ വചനം അടിവരയിട്ട് പറയുക. എപ്പോഴാ? നീതിക്കു വേണ്ടി, നന്മയ്ക്കു വേണ്ടി, യേശുവിനു വേണ്ടി നിലപാടെടുക്കേണ്ടി വരുമ്പോൾ ആൾക്കൂട്ടം പ്രഹരിക്കാനും ഒറ്റപ്പെടുത്താനും അപമാനിക്കാനൊക്കെ ചുറ്റുമുണ്ടായിരിക്കും. അപ്രകാരമുള്ളവരുടെ മുന്നിലും സന്തോഷത്തോടെ കടന്നു പോകുവാൻ പറ്റുക എന്നുള്ളത് അത് എത്രയോ ശ്രേഷ്ഠതയുള്ള കാര്യമാണ് എന്ന് ഇന്നത്തെ വചനം ഓർമ്മപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് പത്രോസിനും കൂട്ടർക്കും ഈ കരുത്ത് കിട്ടിയത് എന്നുള്ളതാണ് സുവിശേഷത്തിൽ നാം ശ്രവിച്ച കാര്യം. ഇട്ടിട്ട് പോയവരാ, നാഥനും ഗുരുവും രക്ഷകനുമായവനെ ഇട്ടിട്ട് പോയവരാ. അതിൻ്റെ കാരണം എന്താ? വലിയ സ്വപ്നങ്ങളായിരുന്നു. 3 വർഷങ്ങൾക്കപ്പുറം തിബേരിയുസ് കടലിൽ വല വീശിക്കൊണ്ടിരുന്ന തങ്ങളെ കർത്താവ് വിളിച്ചത് മീൻ പിടിക്കാനല്ല, മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ വിളിച്ചത്.
വലിയ നിയോഗത്തിലേക്ക് വിളിക്കപ്പെട്ട പത്രോസും കൂട്ടരും അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷിച്ചു എന്നുള്ളത് അറിയാം. അവർ പറയും, ദാ ഞങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുക, ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് തന്നെ കൊടുത്ത മറുപടി എന്താ? നഷ്ടപ്പെടുത്തിയതിനൊക്കെ 100 മടങ്ങായിട്ട് ഈ ഭൂമിയിൽ വെച്ച് തന്നെ കിട്ടും, കൂടാതെ നിത്യജീവനും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ഗ്യാരണ്ടിയാ പത്രോസിനും കൂട്ടർക്കുണ്ടായിരുന്നേ. അതുകൊണ്ടാ ഈ കൂട്ടത്തിലെ ചിലർ പറഞ്ഞത്, നീ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഏത് സ്ഥാനോ കിട്ടണത്? നിന്റെ ഇടതുവശത്തും വലതുവശത്തും ഇരിക്കാൻ ഞങ്ങൾക്ക് സീറ്റ് കിട്ടോ എന്നുള്ള രീതിയിലൊക്കെ ശിഷ്യന്മാർ പലരും ചോദിച്ചതിൻ്റെ പിന്നിലെ കാരണം എന്താ? അവൻ പ്രതാപത്തോടെ രാജാവായിട്ട് കടന്നു വരുമ്പോൾ അവൻ്റെ അധികാരത്തിൻ്റെ സിംഹാസനത്തിൽ ഞങ്ങൾക്കും സീറ്റ് കിട്ടും എന്ന് കരുതി തന്നെയാണ് അവർ സന്തോഷിച്ചത് ആദ്യം. എന്നാൽ പിന്നീട് അവർക്ക് മനസ്സിലായി, അപ്രതീക്ഷിതമായിരുന്നു അവൻ്റെ വേർപാട്. പെസഹായുടെ വിരുന്നൊരുക്കി അവൻ അപ്പം മുറിച്ച് വിളമ്പിയപ്പോൾ പോലും അറിഞ്ഞില്ല ഇത് അവസാനത്തെ അത്താഴം ആണെന്ന്. കൂട്ടത്തിൽ ഒരുവൻ അവനെ ഒറ്റിക്കൊടുക്കും എന്നുള്ളതും അവരാരും തിരിച്ചറിഞ്ഞില്ല. കൂട്ടത്തിൽ ഒരുവൻ അവനെ തള്ളിപ്പറയും എന്നുള്ളതും കൂടെയുള്ള മറ്റുള്ളവർ അറിഞ്ഞില്ല. വേദനയുടെ നിമിഷങ്ങളിൽ കൂടെയുണ്ടാകുമെന്ന് കരുതിയവരൊക്കെ അവനെ ഇട്ടിട്ടു പോകും എന്നുള്ളതും അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തൻ്റെ കൂടെയുണ്ടാകുമെന്ന് കരുതിയവരൊക്കെ അവനെ തള്ളിപ്പറഞ്ഞും ഒറ്റിക്കൊടുത്തും അതോടൊപ്പം തന്നെ ഇട്ടിട്ടും പോയവരാ. അവരിതാ വിട്ടിട്ട് പോകാൻ പറ്റാത്തൊരു ദൈവം അവരെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് സുവിശേഷം. അവരെവിടേക്കാ പോയത്? പഴയ പണിയിലേക്ക് പോയി എന്നുള്ളതാ വചനം. തിബേരിയുസ് കടൽ തീരത്ത് വഞ്ചിയും വലയുമായിട്ട് അവർ ഇറങ്ങി. ഒരു രാത്രി മുഴുവനും പണിയെടുത്തിട്ടും ഒന്നും കിട്ടിയില്ല എന്ന വചനം പറയുന്നേ. എത്ര വലിയ സങ്കടം ഇരിക്കും. ദാ കർത്താവിൻ്റെ കൂടെ പോയിട്ടൊന്നുമില്ല, പഴയ പണിക്ക് പോയിട്ട് ഒന്നുമില്ല. ജീവിതം വല്ലാത്ത നിരാശയുടെ തീരത്തണഞ്ഞപ്പോൾ തോൽപ്പിക്കാൻ വിട്ടുകൊടുക്കാൻ കർത്താവിന് പറ്റൂല. അതുകൊണ്ട് വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഉഷസ്സായപ്പോൾ അവൻ തീരത്ത് അവരെ കാത്തു നിന്നു. രാത്രി വെളുക്കുന്ന സമയമാണ്. നിന്റെ ജീവിതത്തിലും രാത്രി വെളുക്കുന്ന നേരത്ത് നിന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ വീണ്ടും ചെറുതാക്കാനല്ല, കൊച്ചാക്കാനല്ല, നീ എന്നെ ഇട്ടിട്ട് പോയിട്ട് എന്ത് പറ്റി നിനക്ക് എന്ന് ചോദ്യം ചെയ്യാനല്ല, മറിച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനാ.
ഇങ്ങനെയുള്ളൊരു ദൈവം നമുക്കുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ പരാജയങ്ങളുടെയും വിഷമങ്ങളുടെയും കണ്ണീരിൻ്റെയും മുമ്പിലൊക്കെ തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വചനം. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യുക? ആരെങ്കിലും നമ്മുടെ മക്കൾ തന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് പോയാൽ പിന്നെ തിരിച്ചു വന്നാലും നമ്മൾ പറയുന്നതൊക്കെ വല്ലാത്ത വേദനിപ്പിക്കുന്ന വാക്കുകളായി. എവിടെ ആയിരുന്നടാ, ഇട്ടിട്ടോ എന്ത് സംഭവിച്ച് എന്നൊക്കെയായിരിക്കും. ഇവിടെ അങ്ങനെയുള്ള ഒരു ചോദ്യം ചെയ്യലും കർത്താവിൻ്റെ ഭാഗത്തു നിന്നില്ല. ആകെ ഒരു ഒറ്റ ചോദ്യമുള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങളെ മീൻ വല്ലതും കിട്ടിയോ? അവരുടെ നിസ്സഹായതയിൽ അവരെ സഹായിക്കാൻ കർത്താവ് പറഞ്ഞു, വലതുവശത്ത് വലയിടുക. വലതുവശം എന്നതുകൊണ്ട് ബൈബിൾ ഭാഷയിലൂടെ നാം ചിന്തിക്കുമ്പോൾ നന്മയുടെ പക്ഷം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വല ഒരിക്കലും വലതുവശത്ത് മാത്രമായിട്ട് ഇടാൻ പറ്റില്ല. ചുഴറ്റിയെറിയുന്ന സാധനം എല്ലായിടത്തേക്കുമായിട്ട് വല വീശാനായിട്ട് പറ്റും. അപ്പോൾ വലതുവശം എന്നതുകൊണ്ട് ബൈബിൾ ഭാഷ നന്മയുടെ പക്ഷത്ത് എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പക്ഷത്ത് ചേർന്ന് നീ പണിയെടുക്കാൻ തയ്യാറായാൽ നിന്റെ അധ്വാനം ഫലസമൃദ്ധി കൊണ്ട് നിറയും. കർത്താവിൻ്റെ പക്ഷത്തല്ലാതെ നീ എത്ര പണിയെടുത്താലും എത്ര അധ്വാനിച്ചാലും നിന്റെ അധ്വാനം മുഴുവനും പാഴായി പോകും. അതുകൊണ്ടല്ല സങ്കീർത്തകൻ പറയുന്നത്, കർത്താവ് ഭവനം പണിതാൽ പണിക്കാരുടെ അധ്വാനം ഫലദായകമാണ്. കർത്താവ് ഭവനം പണിയണില്ലെങ്കിൽ പണിക്കാരെത്ര കഷ്ടപ്പെട്ടാലും എത്ര പണിയെടുത്താലും അത് തീരൂല. തമ്മനം സെന്റ് ജോസഫ് ചാപ്പൽ 60 ദിവസം കൊണ്ട് അത് പൂർത്തീകരിക്കപ്പെട്ട കാരണം എന്താ? കർത്താവ് കൂടെ നിന്ന് അധ്വാനിച്ചത് കൊണ്ട്, പണിയെടുത്തത് കൊണ്ട്, പണിക്കാർക്ക് അതിൻ്റെ കരുത്ത് നൽകിയത് കൊണ്ട്. അപ്പോൾ തമ്പുരാന്റെ സന്നിധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റണം. അനുഗ്രഹത്തിൻ്റെ ആരാധനയുടെ മുന്നിൽ നിയോഗം വെച്ച് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അതെത്ര കാരുണ്യത്തോടെ സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിച്ചു. എതിർപ്പുകൾ പലതും ഉണ്ടാകാം, പലതിൻ്റെ പേരിലും. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യം വിട്ടിട്ട് മറ്റൊന്ന് നമുക്കുണ്ടാകാൻ പാടില്ല. കാരണം ദിവ്യകാരുണ്യത്തെ മാറ്റി നിർത്തിയാൽ പിന്നെ നമ്മുടെ ജീവിതം ഫലശൂന്യമായി പോകും എന്നുള്ളത് ഉറപ്പ്. എന്നാൽ ദിവ്യകാരുണ്യത്തോട് ചേർന്നിരുന്നാലോ അസാധ്യമെന്ന് കരുതുന്നത് പോലും ദൈവം നമുക്ക് സാധിച്ചു തരും. ആ വലതുവശമേതാ? ദൈവത്തിൻ്റെ പക്ഷം എന്നാണ് അർത്ഥം. ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് അവർ പണിയെടുത്തപ്പോൾ അവർക്ക് സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്, വല നിറയെ സമ്പത്താണ് ലഭിച്ചത് എന്ന് തിരിച്ചറിയുക. അതിനെ തുടർന്നുള്ള ഒരു സംഭവം എന്താ? സമൃദ്ധി ലഭിച്ചപ്പോൾ അവർ തിരിച്ചറിഞ്ഞു തീരത്ത് നിൽക്കുന്നത് ക്രിസ്തുവാണെന്ന്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമൃദ്ധിയുടെ നാളുകളിൽ നമ്മൾ ദൈവത്തെ അധികമൊന്നും ഓർക്കാറില്ല. നമ്മൾ ദൈവത്തെ ഓർക്കണം എപ്പോഴാണ്? രോഗം വരുമ്പോൾ, ജോലി പോകുമ്പോൾ, നഷ്ടങ്ങൾ വരുമ്പോഴാണ് ഓടി പള്ളിയിലോട്ട് വരണ, അച്ഛൻ്റെ അടുത്തേക്ക് അച്ഛ ഒന്ന് പ്രാർത്ഥിക്കണേ അച്ഛ, ഇല്ലേ? പലപ്പോഴും അങ്ങനെയാ. സമൃദ്ധി ഐശ്വര്യമൊക്കെ ലഭിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ദൈവത്തെ ഓർക്കാറില്ല. അത് സത്യമാണ്. കഷ്ടപ്പാടും വേദനയും ദുരിതങ്ങളും രോഗങ്ങളും വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആശ്രയിക്കുവാനായിട്ട് ഓടിയെത്തുന്നു. പക്ഷെ ഇവിടെ ശിഷ്യന്മാർ കാണിച്ചിരുന്ന എന്താ? സമൃദ്ധിയുടെ ചാകര കൊയ്ത്ത് ലഭിച്ച നിമിഷം അവർ ദാ തിരിച്ചറിഞ്ഞു, തീരത്ത് നിൽക്കുന്നത് ക്രിസ്തുവാണ്. വലിയൊരു തിരിച്ചറിവാണ്. നിന്റെ ജീവിതത്തിൻ്റെ സമൃദ്ധി, ഐശ്വര്യം അതൊക്കെ ദൈവം നിനക്ക് തരുമ്പോൾ നീ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നമുക്ക് കഷ്ടപ്പാട് വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, പെട്ടെന്നൊരു ആക്സിഡൻറ്റ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എൻ്റെ ദൈവം എന്തുകൊണ്ട് ഇത് എന്നോട് ചെയ്ത് എന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് സമൃദ്ധി ഐശ്വര്യമൊക്കെ കിട്ടിയപ്പോൾ എൻ്റെ ദൈവം എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും സമൃദ്ധി, ഐശ്വര്യം, വിജയം ഇതൊക്കെ തന്നത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അത് നമ്മൾ ചോദിക്കില്ല. കാരണം അത് നമ്മുടേതാണ്, നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ കഴിവാണ് എന്നാ നമ്മുടെ ആറ്റിറ്റ്യൂഡ്. പക്ഷെ രോഗങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ ഒക്കെ അത് ദൈവത്തിൻ്റെ പഴി പറയാനും സമൃദ്ധി ഐശ്വര്യമൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ എൻ്റെ കഴിവാണ്, എൻ്റെ വൈഭവമാണെന്ന് ഇവിടെ ഇതാ സമൃദ്ധിയുടെ മുമ്പിൽ തീരത്ത് നിൽക്കുന്നവൻ ക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ പത്രോസ് ചെയ്ത കാര്യം എന്താ? പുറം കുപ്പായം എടുത്തു ധരിച്ച് വെള്ളത്തിലേക്ക്, കടലിലേക്ക് ചാടണേണ്. ഈ പത്രോസ് ആരായിരുന്നു? കടലിൽ മുങ്ങിപ്പോയ മനുഷ്യനാ. കർത്താവെ രക്ഷിക്കണേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചവൻ ദാ തീരത്ത് കർത്താവുണ്ടെന്ന ഗ്യാരണ്ടിയിൽ കടലിലേക്ക് എടുത്തു ചാടാൻ ധൈര്യം കാണിച്ചെന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരിക്കൽ വെള്ളത്തിൽ കടലിൽ താഴ്ന്നു പോയി, നിലയില്ലാ കയത്തിലേക്ക് ആഴ്ന്നു പോയപ്പോൾ കർത്താവെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചവൻ ഇന്നതാ തീരത്ത് കർത്താവ് നിൽക്കുന്നുണ്ട് എന്ന ഗ്യാരണ്ടിയിൽ കടലിലേക്ക് എടുത്തു ചാടാൻ അവന് കഴിഞ്ഞുവെങ്കിൽ അതിൻ്റെ കാരണം എന്താ? എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന ഗ്യാരണ്ടി ഉറപ്പ് കിട്ടിയവന് ജീവിതത്തിൻ്റെ ഏത് നിലയില്ലാ കയങ്ങളിലേക്കും എടുത്തു ചാടാൻ പറ്റും. ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരാളും കൂടെയില്ലെങ്കിലും ഒറ്റയ്ക്ക്. ആ വചനം പറയുന്നത് മറ്റുള്ളവരൊക്കെ വഞ്ചിയിൽ തന്നെ വന്നപ്പോൾ ഇവിടെ ഇതാ പത്രോസ് ഒറ്റയ്ക്ക് കടലിലേക്ക് എടുത്തു ചാടിയത്. തീരത്ത് കർത്താവുണ്ട് എന്ന ഗ്യാരണ്ടി ലഭിച്ചവൻ പിന്നെ കടലിൻ്റെ നിലയില്ലാ കയങ്ങളെ ഒന്നും പേടിക്കില്ല.
ഏത് വെല്ലുവിളികളെയും അവൻ നേരിടും എന്നുള്ളത് ഉറപ്പാ. കാരണം എന്താ? തീരത്ത് അവനെ പിടിക്കാൻ അവനെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു കുഞ്ഞിനെ അപ്പൻ മുകളിലേക്ക് എടുത്തുയർത്തി താഴേക്ക് വീഴുമ്പോൾ പിടിച്ചില്ലെങ്കിൽ കൊച്ചു തീർന്നു. എങ്കിലും ആ കുഞ്ഞിൻ്റെ ഗ്യാരണ്ടിയാ, എൻ്റെ അപ്പ എന്നെ താഴേക്കിടില്ല, കൈവെള്ളയിൽ പിടിച്ചുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിനത് കളിയാ. ആകാശത്തിലേക്ക് ഇങ്ങനെ വലിച്ചെറിയുമ്പോഴും കൊച്ചിങ്ങനെ പൊട്ടിച്ചിരിക്കും. കാരണം എന്താ? അവൻ ഉറപ്പ, എൻ്റെ അപ്പ എന്നെ പിടിച്ചുകൊള്ളും, താങ്ങിക്കൊള്ളും. എൻ്റെ പ്രിയപ്പെട്ട, ഇതായിരിക്കണം നമ്മുടെ ഗ്യാരണ്ടി. ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും എന്നെ കാത്തിരിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ കൈ പിടിച്ചുകൊള്ളും, താങ്ങിക്കൊള്ളും. ഈ ഗ്യാരണ്ടി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തിൻ്റെ ഏത് വെല്ലുവിളികളെയും നേരിടും. ഏത് പ്രഹരങ്ങളും ഏതടികളും എന്ത് അപമാനം വന്നാലും അതൊന്നും അവനെ തളർത്തിക്കളയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഗ്യാരണ്ടി കിട്ടിയത് കൊണ്ടാണ് ഇനി അവൻ്റെ നാമത്തിൽ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ച് പ്രഹരിച്ചപ്പോഴും പത്രോസും കൂട്ടരും സന്തോഷിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ നിന്നും കടന്നു പോയത്. പിന്നെ പ്രഹരമല്ല, അപമാനമല്ല, എന്ത് വെല്ലുവിളി വന്നാലും ഒരു പ്രശ്നമല്ല. കാരണം എന്താ? ഇതൊക്കെ ഞാൻ ഏറ്റെടുത്തത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എനിക്ക് വേണ്ടി തീരത്ത് കാത്തു നിൽക്കുന്ന എൻ്റെ കർത്താവിന് വേണ്ടിയാണ്.